ഞാറക്കൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിലെ 1990-91 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. പൂർവ്വ വിദ്യാർത്ഥി സംഗമമായ മഴവിൽ സംഗമം പരിപാടിയിൽ 25-ഓളം പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. ഞാറക്കൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിലെ 1990-91 SSLC ബാച്ചിന്റെ ഒത്തുചേരൽ മഴവിൽ സംഗമത്തിന്റെ ഉദ്ഘാടനം sister grace Jose, Varghese master, Radha teacher, PJ. Avarachan, Anilmon എന്നിവർ ചേർന്ന് നിർവഹിച്ചു. 25-ഓളം പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു.
പണ്ടേ പറഞ്ഞിരിക്കുന്നതാണ്, ഇപ്പോഴും അത് ഓർക്കുന്നുണ്ടെന്നുള്ളത് ഒരു സത്യം. അത് തന്നെ ഒരു നല്ല കാര്യമാണ്. അപ്പം നമ്മളെല്ലാം നയിച്ചുകൊണ്ടിരിക്കുന്നത് വഴിയും സത്യവും ജീവനുമായ യേശുവാണ്. ആ യേശുവിന്റെ വഴിയിലൂടെ സത്യത്തിലൂടെ നടക്കുമ്പോൾ നമുക്ക് ജീവൻ ഉണ്ടാകുന്നു. ആ ജീവൻ വെളിച്ചമാണ്. നിങ്ങളെല്ലാവരും കുറേ പേരൊക്കെ പറഞ്ഞ് വെളിച്ചത്തിലൂടെയാണ് നടക്കുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. എനിക്ക് പറയുവാനുള്ള അന്നും പറയുന്നത് പോലെ ഇന്നും പറയുകയാണ്, നിങ്ങളുടെ മക്കളെയും ഞങ്ങളൊക്കെ ഒന്ന് വഴക്കും പറഞ്ഞ് തല്ലിയും ഒക്കെ വളർത്തിയതാണ് എന്ന് പറഞ്ഞതുപോലെ തല്ലണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും നമ്മൾ കാണുന്നതായ തെറ്റുകൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, തിരുത്തി കൊടുക്കണം. ഇന്ന് നമ്മുടെ പേപ്പറൊക്കെ എടുത്ത് നോക്കിയാൽ കാണുന്നതെല്ലാം ഓരോ തരത്തിലുള്ളതായ തിന്മകളാണ്. അതിനൊക്കെ കുറച്ച് കാരണം ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് മാതാപിതാക്കളുടെ ശിക്ഷണത്തിന്റെ കുറവുണ്ട്. ഇപ്പം നമുക്ക് പറയാം, പണ്ടും അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടായിരുന്നു. എങ്കിൽ പോലും അവരെല്ലാം നല്ല രീതിയിൽ നിങ്ങളെ ഓരോരുത്തരും ആയിരിക്കുന്നത് കാണുന്നത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്.
ഏകദേശം 33 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുവാനും പഴയ ക്ലാസ് മുറികളെ തിരിച്ചു പിടിക്കാനും കൂടിയാണ് ഈ മഴവിൽ സംഗമം. പരിമിതമായ ഗതാഗത സംവിധാനമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ എറണാകുളം നഗരത്തിൽ നിന്നും മറ്റ് ദൂരപ്രദേശങ്ങളിൽ നിന്നും വന്നിരുന്ന അധ്യാപകർ നമുക്കുണ്ടായിട്ടുണ്ട്.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തരും ഉള്ളതാണ്. വസ്ത്രധാരണം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ വിദ്യാഭ്യാസത്തിന് സഹിഷ്ണുത എന്നുകൂടി ഒരർത്ഥമുണ്ട്.
സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് ബാച്ചിന്റെ പാരിതോഷികം സിസ്റ്റർ ഇന്നസെന്റ് ഏറ്റുവാങ്ങി. ലതീഷ് പൗലോസ്, ഷാറ്റ്ലി Mendes, Varghese master, sister grace Jose, Shameer VK. എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.